മാതൃഭൂമിയും സരസ്വതി വിദ്യാലയം സംയുക്തമായി നടത്തിവരുന്ന മിന്നാമിന്നിക്കൂട്ടത്തിന്റെ ആറാം പതിപ്പാണ് നടന്നത്.
ഒരു കൗതുകമുണ്ട്, ഒരു അത്ഭുതമുണ്ട് അവരുടെ മനസ്സിൽ. ആ അത്ഭുതമാണ് അവരെ ഏറ്റവും നല്ല നിരീക്ഷകരാക്കി മാറ്റുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
രണ്ട് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായാണ് മത്സരം നടത്തിയത്.
കുട്ടികളുടെ ഇടയിലുള്ള ഇത്തരത്തിലെ കലാവാസനകളെ ഏഹ്, വളർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് മാതൃഭൂമി ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
കിഡ്സ് കിങ് ആൻഡ് ക്വീൻ, പുഞ്ചിരി മത്സരം, മോം ആൻഡ് മീ, പെയിന്റിംഗ് തുടങ്ങി നിരവധി മത്സരങ്ങളാണ് സരസ്വതി വിദ്യാലയത്തിൽ അരങ്ങേറിയത്. വിജയികൾക്ക് ക്യാഷ് പ്രൈസ്, മൊമെന്റോ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ രാജമാണിക്യം I A S വിതരണം ചെയ്തു.
We have to be children for the children. രണ്ടാമത് is don't, I will not say that mobile കൊടുക്കരുത്. ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ മൊബൈൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല, നിയന്ത്രണം ഉണ്ടാകണം. മൂന്നാമത് is like ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ സ്വപ്നങ്ങൾ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കരുത്.
Mathrubhumi News, Thiruvananthapuram.